புள்ளி சேர்ந்து புள்ளி சேர்ந்து ஓவியம், உள்ளம் சேர்ந்து உள்ளம் சேர்ந்து காவியம். கோடு கூட ஓவியத்தின் பாகமே, கூட கூட காதல் என்று ஆகுமே.
നമസ്കാരം, എൻ്റെ പേര് സന്തോഷ് എന്നാണ്. അപ്പം ഈ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന bricks തന്നെയാണ്. ഇത് പൊറോത്തേം bricks എന്ന് പറയുന്ന ബ്രിക്കാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിലൊരു കോസ്റ്റ് എഫക്റ്റീവ് കൺസ്ട്രക്ഷൻ അല്ല. മറ്റേ സിമെൻറ്റ് കട്ടയൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ 42 രൂപ കട്ടയ്ക്ക് കിട്ടും. ഇതൊരു 93 രൂപയോളം ആവും ഈ കട്ടയ്ക്ക്. പക്ഷേ ഇതിനൊരു എക്കോ ഫ്രണ്ട്ലി വശമുണ്ട്. കാരണം വെച്ചാൽ ഇത് മണ്ണാണ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു മണ്ണിൻ്റെ ഭിത്തിയുള്ളൊരു വീട് വെക്കണമെന്നായിരുന്നു. അപ്പോൾ ഞാൻ പല സ്ഥലത്ത് അന്വേഷിച്ചപ്പം ഇത് പലതും ഇതിനേക്കാൾ കോസ്റ്റ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ളതുകൊണ്ട്. അപ്പം പക്ഷേ ഇത് നമുക്ക് ഏറ്റവും അഫോർഡബിളായിട്ട് തോന്നിയത് ഈ ബ്രിക്കാണ്. ഇത് ശരിക്കും hollo bricks ആണ്, ചുട്ടെടുത്ത ഇഷ്ടികയാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ ടെമ്പറേച്ചർ നമുക്ക് നല്ല വ്യത്യാസമുണ്ട്, നല്ല കുറവുണ്ട്. ഇപ്പം മൂന്നാറിനടുത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് 3 നിലയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഒരു താഴത്തെ നിലയിലെ 2 റൂമുകൾ അത്യാവശ്യം വേണമെങ്കിൽ ഹോം സ്റ്റേ ആയിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മുകളിലത്തെ ഭാഗത്താണ് നമ്മൾ താമസിക്കുന്നത്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ നാച്ചുറൽ സ്റ്റോൺ വിരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നടന്നു പോകാനുള്ള പാത്ത് വേസ് മാത്രമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ബാക്കി ഭാഗമൊക്കെ നമ്മൾ ഗ്രാവലും മെറ്റലും ഒക്കെ നിരത്തിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് വേണമെങ്കിൽ പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഗാർഡൻ ചെയ്യുകയോ പുല്ലായിട്ട് പിടിപ്പിക്കുകയോ ഒക്കെ ചെയ്യാനായിട്ട് പറ്റും നമുക്ക്. പിന്നെ ഇവിടെ നമുക്കൊരു കിണറുണ്ട്. കിണർ 65 താഴ്ചയുണ്ട്, നന്നായിട്ട് വെള്ളമുണ്ട്. നമ്മളിപ്പോൾ നിലവിൽ മോട്ടോർ വെച്ചിട്ടില്ല. അത് ഇപ്പോൾ കൺസ്ട്രക്ഷനോടനുബന്ധിച്ച് തന്നെയാണ് നമ്മൾ ഇത് തീർത്തത്. അപ്പോൾ അതിനിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് മോട്ടറും കൂടെ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് മോട്ടോർ വെക്കാനുള്ളതാണ്. ഇത് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് 10 സെൻറ്റുണ്ട്. 10 സെൻറ്റിനകത്ത് നമ്മളിത് മൊത്തത്തിൽ 2500 സ്ക്വയർ ഫീറ്റാണ് ഈ ബിൽഡിംഗ് ഉള്ളത്. താഴത്തെ നിലയിൽ നമ്മൾ 700 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഈ ഫ്ലോർ നമ്മൾ താമസിക്കുന്ന ഫ്ലോറ് 1100 സ്ക്വയർ ഫീറ്റാണുള്ളത്. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂംസ് ഉണ്ട്, അതും 700 സ്ക്വയർ ഫീറ്റാണുള്ളത്. ഇത് ശരിക്കും നമ്മളുടെ കിച്ചണിൽ നിന്നിറങ്ങുന്ന ഡോറാണ്. വടക്ക് സൈഡിലേക്ക് അഭിമുഖമായിട്ടാണ് door ഇരിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മളുടെ മെയിൻ എൻട്രൻസ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ഈ ഡോറൊക്കെ ചെയ്തിരിക്കുന്നത് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തൊരു പകുതി മരങ്ങൾ തേക്കും, പകുതി നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള മരങ്ങളുമൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് കിഴക്ക് വശത്തു നിന്നുള്ള മെയിൻ എൻട്രൻസ് ആണ്. അത് നേരെ കയറി വരുമ്പോൾ നമ്മൾ ഇവിടെ ലിവിങ് ഹാളിലേക്കാണ് കയറി വരുന്നത്. അതുപോലെ തന്നെ ലിവിങ് ഹാളിൻ്റെ സൈഡിലായിട്ട് നമുക്കൊരു കോമൺ ടോയ്ലറ്റും ഉണ്ട്, ഒരു വാഷ് ഏരിയയും കൂടെ കൂട്ടിയിട്ട്.
ഒരു വാൾ മൗണ്ട് ക്ലോസറ്റും മിക്സർ ടാപ്പും ഒക്കെ വെച്ചിട്ടുണ്ട്. ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് ഉപയോഗിക്കാൻ പരുവത്തിന് ഒരു കോമൺ ടോയ്ലറ്റാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ലിവിങ് ഏരിയ നമ്മൾ ചെയ്തിരിക്കുന്നത് 4x2 tiles വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം അപ്പോക്സി ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് പറഞ്ഞ് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സെറ്റിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് കാരണം വെച്ചാൽ നന്നായിട്ട് 5-8 പേർക്ക് നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് നമുക്ക്. അതുപോലെ നമ്മൾ വിൻഡോസ് ചെയ്തിരിക്കുന്നത് സാധാരണ ട്യൂബ്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന് ബ്ലൈൻഡ്സിൻ്റെ കർട്ടൻസ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ തന്നെ ഈ സ്ലൈഡിങ് വിൻഡോസാണ് ഉപയോഗിച്ചത് നമ്മൾ അലുമിനിയത്തിൻ്റെ തന്നെ. നമ്മൾ UPVC ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് അത്യാവശ്യം ഒരു ഷോക്കേസ് പോലുള്ള ഒരു സ്ഥലമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഫോട്ടോസും നമ്മുടെ ഗിഫ്റ്റുകൾ കിട്ടിയ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയൊരു സ്ഥലമാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ നമ്മുടെ TV unit ചെയ്തിട്ടുണ്ട്. അത് സിമ്പിളായിട്ടുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. സൈഡിൽ PVC ലൂവറുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ലിവിങ് ഹാളിൽ നിന്ന് ബാൽക്കണിയിലേക്ക് നമുക്ക് വരാൻ പറ്റും. ഈ വീടിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ധാരാളം ഓപ്പൺ സ്പേസ് ഉണ്ട്. ഇത് വെളിയിലേക്ക് ലിവിങ് ഹാളിൽ നിന്നുള്ളൊരു ബാൽക്കണിയാണ്. നല്ല നീളത്തിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ നിൽക്കുമ്പം മൂന്നാറിൻ്റെ ഭാഗമായിട്ടുള്ള മലനിരകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ചുറ്റും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഒരു സീനറി നമുക്ക് കിട്ടും. നല്ലൊരു റിലാക്സ് മൂഡ് നമുക്ക് ഈ ഒരു സ്ഥലത്ത് വന്ന് കഴിയുമ്പോൾ കിട്ടും. നമ്മുടെ വീട്ടിൽ നമുക്ക് 5 ബെഡ്റൂമാണ് ഉള്ളത്. അതിൽ 2 ബെഡ്റൂം താഴെയാണ് നമ്മൾ അത് ഗസ്റ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണുള്ളത്. മുകളിലത്തെ ഫ്ലോറിൽ 2 ബെഡ്റൂമുണ്ട്. നമുക്ക് ഇവിടുത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതിൻ്റെ door നമ്മൾ ചെയ്തിരിക്കുന്നത് ഫൈബറിൻ്റെ ഡോറുകളാണ് ചെയ്തിരിക്കുന്നത്. അകത്തുനിന്നുള്ള ഡോറുകളൊക്കെ ഫൈബറിൻ്റെ ഡോറുകളാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഞങ്ങൾ മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന ബെഡ്റൂമാണ് ഇത്. ഇപ്പോൾ ഇതിനകത്ത് ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. മിനിമം ഫർണിച്ചറൊക്കെയാണ് നമ്മൾ നിലവിൽ വെച്ചിട്ടുള്ളൂ. പിന്നെ ഈ ബെഡ്റൂമിൽ നിന്നും നമുക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ പറ്റും. അത് നമ്മൾ തടിയുടെ door തന്നെയാണ് വെച്ചിരിക്കുന്നത്. ബാൽക്കണിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ലിവിങ് ഏരിയയുടെ ഭാഗമായിട്ടുള്ള ബാൽക്കണി തന്നെയാണ്. സെയിം ബാൽക്കണിയിലേക്ക് തന്നെ നമുക്ക് ഇറങ്ങുകയും ചെയ്യാം. ബാൽക്കണിയിൽ നമ്മളിപ്പോൾ ഈ ബെഡ്റൂമിൽ അകത്തേക്കാണ് വരുന്നത്. ഈ ബെഡ്റൂമിനകത്ത് വരുമ്പം തന്നെ നമുക്ക് നല്ല കൂളിംഗ് എഫക്റ്റാണ് ഉള്ളത്. ഇപ്പോൾ നമുക്കിവിടെ സത്യം പറഞ്ഞാൽ AC ഉപയോഗിക്കേണ്ട അല്ലെങ്കിൽ ഫാനൊക്കെ വളരെ മിനിമം മാത്രം ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ ഈ ബ്രിക്ക് സെലക്ട് ചെയ്യാൻ തന്നെ കാരണം ഇത്രയും ഇതിൻ്റെ ഒരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മളിത് ഈ മണ്ണിൻ്റെ തന്നെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് കേട്ടോ ആ ഒരു നമുക്ക് ആ ആ ഒരു പ്രോപ്പർട്ടി കിട്ടുന്നത്. അതായത് ഇപ്പം മണ്ണ് വളരെ വൈകിയായിരിക്കും ചൂടിനെ ആഗിരണം ചെയ്യുന്നത്, അതുപോലെ കുറച്ച് സമയമെടുത്താണ് ഇത് ചൂടിനെ പുറത്തേക്ക് വിടുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെമ്പറേച്ചറിൽ നല്ല കുറവുണ്ട് നമുക്ക്. അതാണ് നമ്മളിത് ഈ ബ്രിക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഡൈനിങ് ഹാളിലേക്കാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഡൈനിങ് ഹാളിൽ നമ്മൾ വടക്ക് സൈഡിലേക്കും കിഴക്ക് സൈഡിലേക്കൊക്കെ നല്ല വിശാലമായിട്ടുള്ള വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. വിൻഡോസിനകത്ത് തന്നെ നമ്മൾ ഒരുപാട് ഈ പൈപ്പുകളും കമ്പിയും ഒരുപാട് അടുപ്പിച്ചൊന്നും കൊടുത്തിട്ടില്ല. നമ്മൾ മാക്സിമം അകറ്റി എന്നാൽ അത്യാവശ്യം സേഫ്റ്റി വരുന്ന രീതിയിലുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. വെച്ചാൽ മാക്സിമം ഓപ്പൺ സ്പേസ് കിട്ടണം. അപ്പോൾ അത് നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിലാവും നല്ലൊരു ഓപ്പൺനെസ് ഉണ്ട്. അതുപോലെ നമ്മൾ ഈ ഡൈനിങ് ഹാളിൻ്റെ സൈഡിൽ തന്നെ കിച്ചണോട് അനുബന്ധിച്ച് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അത് ഇത്തിരി ഹൈറ്റ് കൂട്ടിയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഉയരമുള്ള സ്റ്റൂളുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇവിടെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. അത് ഡൈനിങ് ടേബിളിലേക്കൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കിച്ചൺ നമ്മൾ ചെയ്തിരിക്കുന്നത് WPC ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു ടോൾ യൂണിറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ബാസ്ക്കറ്റുകളും ഒക്കെ ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസ്. നമ്മളുടെ പഴയ വീടിൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഓപ്പൺ സ്പേസ് അല്ലെങ്കിൽ സ്റ്റോറേജ് സ്പേസ് ഏറ്റവും കുറവായിരുന്നു. അപ്പോൾ അത് നമ്മൾക്ക് കൂടുതൽ സാധനങ്ങൾ പെറുക്കി വെക്കാൻ വേണ്ടി ധാരാളം സ്റ്റോറേജ് സ്പേസ് വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ഫുൾഫിൽ ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസുകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ടോൾ യൂണിറ്റ് കൂടാതെ തന്നെ ഇവിടെയും ഒരു ഹൈറ്റ് കൂടിയ അലമാരി നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതും അത്യാവശ്യം നല്ല സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഇതൊരു ഓപ്പൺ രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ കിച്ചൺ ഒത്തിരി സൈസ് അല്ലെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു വിശാലമായ ഫീലിങ്ങും, എന്ന് വെച്ചാൽ ഒരു ഇടുങ്ങിയ സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ഈ കിച്ചണകത്ത് കയറുമ്പോൾ ആ ഒരു സുഖം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ഒരു വർക്ക് ഏരിയയും അതുപോലെ ഫയർ കിച്ചൺ, വിറക് കത്തിക്കാനുള്ള അടുപ്പമെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് സ്റ്റീലിൻ്റെ അടുപ്പാണ്. ഗ്രില്ല് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉള്ള രീതിയിലുള്ളൊരു അടുപ്പാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അത് ചിരട്ട കത്തിച്ച് കനൽ വെച്ചിട്ട് അതിനകത്ത് വെച്ച് ഗ്രില്ല് ചെയ്യാനുള്ള സൗകര്യവും നമുക്കുണ്ട്. അത്യാവശ്യം നല്ല ഓപ്പൺ സ്പേസ് കിട്ടത്തക്ക നല്ലൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഷിംഗ് മെഷീനും അതുപോലെ അത്യാവശ്യം പാത്രം കഴുകാനുള്ള സൗകര്യവും ചെറിയൊരു സിങ്കും എല്ലാം നമ്മൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുക്കളയെക്കുറിച്ച് കൂടുതൽ പറയേണ്ടത് അടുക്കള ഉപയോഗിക്കുന്ന ആളാണല്ലോ. ഇത് എൻ്റെ വൈഫ് ശ്രീജ, മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ശ്രീജയുടെ അടുക്കളയെക്കുറിച്ച് പറയും.
അടുക്കളയെക്കുറിച്ച് പറയാനാണെങ്കിൽ പഴയ വീടിൻ്റെ അടുക്കള വളരെ ഇടുങ്ങിയതായിരുന്നു, സൗകര്യങ്ങളെല്ലാം വളരെ കുറവായിരുന്നു. അപ്പം പുതിയ വീട് പണിയുമ്പം പുതിയ രീതിക്കുള്ള അടുക്കള വേണമെന്നായിരുന്നു എനിക്കാഗ്രഹം. അതുപോലെ തന്നെ ഏകദേശം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെക്കുന്നതേ ഉള്ളൂ, ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
നമ്മളിവിടെ ഹാങ്ങിങ് ലൈറ്റുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം അത് ഹാങ് ചെയ്ത് കിടക്കുമ്പോൾ അതിൻ്റെ ഓപ്പൺനെസ്സിനെ അത് ബാധിക്കും എന്നുള്ളതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കിയിട്ട് 1 what LED focus ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് എൻ്റെ അച്ഛനും അമ്മയാണ്. അവർ നമ്മുടെ ഹൗസ് വാമിങ്ങിനോടനുബന്ധിച്ച് പാലായിൽ നിന്ന് വന്നതാണ്. അമ്മ പുതിയ വീടിനെ കുറിച്ച് പറയും.
പഴയ വീടിനെ അപേക്ഷിച്ച് പുതിയ വീട് നല്ല സെറ്റപ്പ് വീടാണ്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഒരു നല്ല വീടാണ്.
എനിക്ക് വീട് വളരെ ഇഷ്ടപ്പെട്ടു. കാറ്റും വെളിച്ചമൊക്കെ ആവശ്യത്തിന് ഉണ്ട്. അതുപോലെ തന്നെ മുറിക്കകത്തിരുന്നാൽ നല്ല തണുപ്പുണ്ട്. അത് ഭിത്തി ഈ സിമൻറ്റ് കട്ട അല്ലാത്തത് കൊണ്ടായിരിക്കാം. ഏതായാലും നല്ല തണുപ്പുണ്ട്, നല്ല സൗകര്യമുണ്ട്.
നമ്മൾ സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത് വളരെ ലളിതമായിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ ട്യൂബ്സും റൗണ്ട് പൈപ്സും ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ടോപ്പിൽ നമ്മൾ വുഡാണ് കൊടുത്തിരിക്കുന്നത്. അത് പക്ഷേ തേക്കൊന്നുമല്ല, സാധാരണ നാടൻ തടികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ തേക്കിൻ്റെ ഫിനിഷിങ്ങിലേക്ക് നമ്മൾ പോളിഷ് ചെയ്ത് കളർ ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. പിന്നെ സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പുകൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ഒന്നുമില്ല, നമ്മൾ സാധാരണ ഈ ഹാളിനകത്ത് വന്നിരിക്കുന്ന അതേ ടൈലുകൾ തന്നെയാണ് ഇതിലേക്കും പോയിരിക്കുന്നത്. നമുക്ക് ഇനി അപ്സ്റ്റെയറിലേക്ക് പോവാം. അവിടെ രണ്ട് റൂമുകളാണ്. നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ ഈ ലാൻഡിങ് പൊസിഷനോട് അനുബന്ധിച്ച് നമ്മൾ പർഗോളകൾക്ക് പകരം വുഡൻ വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. കാരണം എല്ലായിടത്തും നമ്മൾ കൂടുതലും ചെയ്യുന്നത് പർഗോളകളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ഒരു ആഗ്രഹം അനുസരിച്ചാണ് നമ്മൾ ഈ വിൻഡോസ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നിലവിൽ ഫർണിച്ചറൊന്നും നിലവിലായിട്ടില്ല, അതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ വരുന്നത് ഒരു ഓപ്പൺ ടെറസിലേക്കാണ് വരുന്നത്. ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ലിൻഡൽ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ലിൻഡൽ കൊടുത്തിട്ടില്ലെങ്കിലും നമുക്കത് വളരെ ഭംഗിയായിട്ട് തന്നെ ഈ വലിയ തോതിൽ വലിയ തരത്തിലുള്ള വലിയ ഹൈറ്റ് കൂടിയ ജനലുകൾ നമുക്ക് കൊടുക്കാൻ പറ്റി. അതുപോലെ തന്നെ ഈ ഡോറിൻ്റെ പൊക്കത്തിൽ നമ്മൾ പഴയ കാലത്ത് ഡോറിൻ്റെ പൊക്കത്തിൽ ഗ്രില്ലുകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അത് നമ്മളൊരു മോഡേൺ ആയിട്ടുള്ള രീതിയിൽ ഗ്ലാസ് ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം അകത്ത് കിട്ടും, പഴയ ഒരു ആൻറ്റിക് ലുക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതൊരു വിശാലമായ ഓപ്പൺ ടെറസാണ്, കിഴക്ക് വശത്താണ് ഉള്ളത്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നല്ല തണലാണ് ഇവിടെ. ഇപ്പം അത്യാവശ്യം വെയിലുണ്ടെങ്കിലും വൈകുന്നേരം ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണലുണ്ട്. പിന്നെ നമ്മൾ ഫ്ലോറൊക്കെ എന്ന് വെച്ചാൽ പഴയ രീതിയിലുള്ള ടൈലുകളാണ് ഇട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഫുള്ളായിട്ട് ഇടണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഇത് ഒരു ഔട്ട്ഡോറിൽ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ടൈപ്പ് ഇത്തിരി ഗ്രിപ്പൊക്കെ ഉള്ള ടൈലുകളാണ്. അതുകൊണ്ടാണ് നമ്മളത് ടെറസിൽ മാത്രമാക്കി ചുരുക്കിയത്. ഇതിൽ ശരിക്കും ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടൈലിൻ്റെ ഡിസൈൻ ഇത് തന്നെയാണ് ശരിക്കും എനിക്ക്. ഈ ഫ്ലോറിൽ നമുക്ക് 2 ബെഡ്റൂമാണ് ഉള്ളത്. ഒരെണ്ണം ഇവിടെ ഉണ്ട്, അത് മോൾ ഉപയോഗിക്കുന്ന ബെഡ്റൂമാണ്. പിന്നെ ഉള്ളത് ഈ സൈഡിലത്തെ ബെഡ്റൂമാണ്, അത് മോനാണ് ഉപയോഗിക്കുന്നത്.
മിനിമം ഫർണിച്ചറുകളൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയും നല്ല ഓപ്പൺ സ്പേസുകൾ ധാരാളമുണ്ട്. പിന്നെ ആ താഴെയുള്ള വ്യൂ, നല്ല ബാൽക്കണിയുടെ വ്യൂ ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിനകത്തുനിന്ന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ താഴത്തെ ലിവിങ് ഹാളിൽ നിന്നും അതുപോലെ ബെഡ്റൂമിൽ നിന്നും ഇറങ്ങുന്ന ആ ബാൽക്കണിയുടെ മുകളിൽ തന്നെ ഇവിടെ നിലവിൽ നമുക്ക് ബാൽക്കണിയുണ്ട്. ബാൽക്കണി താഴത്തെ അതേപോലെ തന്നെ കേട്ടോ. താഴത്തെ ലിവിങ് ഹാളിൽ നിന്നും ആ ബെഡ്റൂമിൽ നിന്നും കയറുമ്പോൾ അതേ ബാൽക്കണി തന്നെയാണ്. വിശാലമായിട്ടുള്ള കാഴ്ച, നമ്മൾ മൂന്നാറിൻ്റെ ഭാഗമായിട്ടുള്ള മലനിരകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല പച്ചപ്പുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്നും നമുക്ക് നേരെ ഈ ബെഡ്റൂമിലേക്കും കടക്കാൻ പറ്റും. ഈ ബെഡ്റൂം മോൾ ഉപയോഗിക്കുന്ന ബെഡ്റൂമാണ്. ഫർണിച്ചറൊക്കെ നമ്മൾ മിനിമമാണ് ചെയ്തിട്ടുള്ളൂ. ഇവിടെയും രണ്ട് ഭിത്തികളിലും ജനലുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ഓപ്പൺ സ്പേസുകൾ ഉള്ളതുകൊണ്ട് നല്ല കാറ്റും വെളിച്ചവും നമുക്കിതിനകത്ത് ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഈ door ഇൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത് വുഡനായിരുന്നു ചെയ്തതെങ്കിൽ ഇത് അലുമിനിയത്തിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. അതും ഒരു ആൻറ്റിക് ലുക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു മോഡേൺ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല നല്ല വെളിച്ചം കിട്ടുന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മൊത്തം 3 നിലകളായിട്ട് ചെയ്തിരിക്കുന്ന ഈ വീടിൻ്റെ ഏറ്റവും താഴത്തെ നിലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ബിൽഡിങ്ങിൽ മൊത്തം 5 ബെഡ്റൂമുകളുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ മുകളിലത്തെ 3 ബെഡ്റൂമുകൾ നമ്മൾ ഫാമിലി താമസത്തിന് വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. താഴത്തെ 2 ബെഡ്റൂമുകളും അതേ സൈസിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളിതിൻ്റെ മുറ്റമൊക്കെ നാച്ചുറൽ സ്റ്റോണും അതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസും പെബിൾസും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. മൊത്തം 2500 സ്ക്വയർ ഫീറ്റ് ചെയ്തിരിക്കുന്ന ഈ ബിൽഡിങ്ങിന് ഉദ്ദേശം 75 ലക്ഷം രൂപയോളം ചിലവായിട്ടുണ്ട് മൊത്തത്തിൽ.
അപ്പോൾ ഇത്തരത്തിൽ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമുക്ക് മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.